ദശമസ്കന്ധം ശ്രീകൃഷ്ണ അവതാരത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്നത്തെ വായന. അസുരന്മാരുടെ പ്രവൃത്തികൾ ഭൂമിദേവിക്ക് സഹിക്കവയ്യാതായപ്പോൾ ഒരു പശുവേഷം ധരിച്ചു ചെന്ന് ബ്രഹ്മാവിനോട് സങ്കടം അറിയിക്കുന്നു. ബ്രഹ്മാവും ശിവനും മറ്റ് ദേവന്മാരും എല്ലാം കൂടി ചെന്ന് വിഷ്ണു ഭഗവാനെ സ്തുതിച്ച് സങ്കടം അറിയിക്കുന്നു. ഭഗവാൻ പറഞ്ഞു, ഞാൻ ദേവകി വസുദേവരുടെ പുത്രനായി ഉടൻ തന്നെ ജനിക്കും. ആ സമയത്ത് തന്നെ അമ്പാടിയിൽ യശോദയുടെയും നന്ദഗോപരുടെയും പുത്രിയായി വിഷ്ണുമായയും ജനിക്കും. എൻ്റെ ജ്യേഷ്ഠനായി ആദിശേഷനും ജനിക്കും. ഞങ്ങൾക്ക് സഹായത്തിനായി ദേവകൾ ഗോപന്മാരായും അപ്സര സ്ത്രീകൾ ഗോപികമാരായും ജനിക്കണം. പിന്നെ ദുഷ്ടഭൂതങ്ങൾ ഓരോരുത്തരായി വന്ന് നശിച്ചു പോകുന്നതാണ്. ഇത്രയും പറഞ്ഞ് ഭഗവാൻ മറയുന്നു. ഭഗവാന്റെ ആശ്വാസകരമായ വാക്കുകൾ കേട്ട് എല്ലാവരും അവരുടെ സ്ഥാനങ്ങളിൽ പോയി സ്വസ്ഥരായി കഴിയുന്നു. ഇവിടെ വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
കേട്ടുകൊൾകെങ്കിലമരാസുരയുദ്ധത്തിങ്കൽ വാട്ടമെന്നിയേ മരിച്ചിടിനോരസുരകൾ ധാത്രീന്ദ്രന്മാരായി വന്നു പിറന്നു മുഴുക്കയാൽ ധാത്രിയും ഭാരം കൊണ്ടു തളർന്നു ചമഞ്ഞപ്പോൾ ഗോരൂപം പരിഗ്രഹിച്ചാളകമിടർ പൂണ്ട് സാരസാസന ലോകം പ്രാപിച്ചു കരഞ്ഞേറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൽ വേദാവും വിചാരിച്ചു കണ്ടുതൻ സഭായുധം വേഗേന പുറപ്പെട്ടു ദേവതാപസന്മാരും. നാഗഭൂഷണൻ തന്നെ കണ്ടുടൻ ഉണ്ടായി വന്ന സങ്കടമെല്ലാം ഉണർത്തിച്ചു നിന്നതു കേട്ട് ശങ്കരൻ താനും അനുകമ്പയാ ഗിരീന്ദ്രജ തന്നെയും മന്ദസ്മിതാവലോകനം ചെയ്തുകൊണ്ട് അങ്കുരിതാനന്ദേന നാം ഇവരോടും കൂടി പോകണം. പാലാഴിപുക്ക് അംബുജനാഭൻ തന്നോട് ആകുലമുണർത്തിപ്പാനെന്നെല്ലാം അരുൾ ചെയ്തു. മീതുരവൃഷപ്രഭരോപരി കരയേറി സാദരം ഗുഹഗണേശാദികളോടും ചേർന്ന് ഭൂദേശൻ നന്ദീശാദി ഭൂതസംഹതിയോടും മാതൃക്കളോടും ദേവതാപസാദികളോടും ലോകേശമുഖക്ഷിതി ദേവകളോടും നാഗലോകമോഹനകരവാദ്യഘോഷങ്ങളോടും നാരദനുടെ വീണാരാവ സംഗീതത്തോടും പാരാതെ രാശിതൻ തീരസ്ഥലം സാരസദീപം പ്രാപിച്ചാദരപൂർവം ഭക്ത്യാം. മാരാരി മുതലായ വാനവരെല്ലാവരും മാധവൻ തന്നെ സേവിച്ചിടിനാർ വഴി പോലെ. വേദാവും വേദാന്താർത്ഥസാര സംഗ്രഹമായ പുരുഷസൂക്തം കൊണ്ടു കരുണാശാലി പരൻ പുരുഷൻ തന്നെ സേവിച്ചിടിനാനിളകാതെയും. തൽക്കാലേ പുരോഭുവി കേവലം തെളിഞ്ഞ് അയുതാർക്കമണ്ഡലമുദിച്ചുയരുന്നതുപോലെ പുഷ്കരോത്ഭവന്നു കാണായി വന്നിത് അതിങ്കൽ നിന്നൊക്കവേ ഭഗവത് സങ്കൽപ്പങ്ങൾ കേൾക്കായി വന്നു. സ്വച്ഛമായി അതിമധുരോക്തി മാർഗോപശ്രേണി വർച്ചസാ നിജഹൃതി വിശ്വാസം വളർന്ന് അതിവിസ്മയം കലർന്ന് അരവിന്ദലോചന പ്രഭാലഗ്നവന്ദനം ചെയ്തു പത്മജൻ തഥാ മുദാം ദക്ഷാരി പാർശ്വമുപഗമ്യ നിർജ്ജരന്മാരോട് അക്ഷണമവസ്ഥകൾ എപ്പേരും അറിയിച്ചാൻ. വിശ്വൈകനാഥൻ പരമാനന്ദനദോക്ഷജൻ അച്യുതനാത്മാരാമൻ അഖില സമാധാരൻ ചെൽപ്പുമാൻ പ്രകൃതി ഭിന്നാത്മകൻ ഗുണാധാരനുൽപലേക്ഷണൻ കരുണാലയൻ നാരായണൻ. പൃഥ്വിഭാരത്തെ തീർത്ത് രക്ഷിപ്പാൻ മധുരയിൽ ഉത്തമനായ വസുദേവ മന്ദിരത്തിങ്കൽ വിഷ്ണുഭക്തിയെ പൂണ്ട ദേവകീ ഗർഭസ്ഥനായി കൃഷ്ണനായി മായാമർത്യനായി അവതരിച്ചിടും. വിശ്വകാരിണി വിഷ്ണുമായയും വ്രജത്തിങ്കൽ അച്യുത ഭക്തയായ നന്ദനന്ദിനിയിങ്കൽ തക്ഷണീ കുമാരിയായി ഉത്ഭവിപ്പതും കാണാം. അക്ഷികർണൗഘാധിപൻ അഗ്രജനായും വരും. ഭദ്രനം അരവിന്ദ നേത്രാനുചരന്മാരായും വർത്തിപ്പാനമർത്യന്മാർ മിക്കതും മടിയാതെയും പൃഥ്വിപാലകരായും പൃഥ്വിദേവകളായും പൃഥ്വിയിൽ വൃഷ്ണ്യന്തകഭോജയാദവ ഗോപസപ്തമന്മാരായും ചെന്ന് ഒക്കവേ ജനിക്കേണം ഉത്തമ ശ്ലോക സഹായാർത്ഥമായൊരു ഭക്ത്യാം.
പത്മിനി സമാനശീലാംഗഭംഗികൾ കലർന്ന് ഉൽപ്പലേക്ഷണമാരാം അപ്സര സ്ത്രീകളെല്ലാം പത്മനാഭനെ പരിചരിച്ചു കൊള്ളുവാനായിക്കൊണ്ട് ഉൾപ്രമോദേന ഗോപസ്ത്രീകളായി പിറക്കണം. ഇത്തമെല്ലാം ഈ യോഗം വന്നുകൂടിയിടുമ്പൊഴുത് അത്തൽ തീർന്ന് അത്യാനന്ദം സിദ്ധിക്കും നമുക്കെല്ലാം. ദുഷ്ടഭൂതങ്ങൾ ഭഗവത് തേജോമഹിമയാൽ നഷ്ടമായ അതിഭാരം തീർന്നിടുങ്ങവനിക്കും വിശ്വസൃഗിരീശ മുഖ്യമരൗകത്തോടേവം വിശേഷ നിയോഗങ്ങളൊക്കെയും ഗ്രഹിപ്പിച്ചും സത്വരം ധരിത്രീഭാരശ്രമാർത്തിയും വജസത്യവിദ്യകൾ കൊണ്ടങ്ങേറ്റങ്ങാശ്വസിപ്പിച്ച് സത്യലോകത്തെ പ്രാപിച്ചിടിനാൻ പിതാമഹൻ. തത്ര തൽ സുരാലയം ബുക്കാർ നിർജരന്മാരും മുക്കണ്ണൻ നിജ പരിവാരധാരങ്ങളോടും തൽഗിരി നിലയനത്തിനുമങ്ങിഴുന്നള്ളിയും പൃഥ്വിയും പൃഥ്വീസുരാദ്യുത്തമോത്തമന്മാരും തത്തസ്ഥാനങ്ങൾ തോറും സ്വസ്ഥരായി മരുവിനാർ.